തിരുവനന്തപുരം നാട്യവേദ സംഘടിപ്പിക്കുന്ന ഗുരുവായൂർ ഫെസ്റ്റ് ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മോഹിനിയാട്ടത്തിന് ഊന്നൽ നൽകിയാണ് ഗുരുവായൂരിന്റെ ഗുരുവായൂരിന്റെ സ്ഥലനാമ മഹിമ വിളിച്ചോതുന്ന നൃത്തോത്സവം ഒരുക്കുന്നത്.
പത്മ സുബ്രഹ്മണ്യം ആ, ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ആദ്യ അരങ്ങിലേക്ക് വരുന്നത് മാളവിക മേനോൻ എന്നുള്ള നർത്തകിയാണ്. മാളവികയ്ക്ക് ശേഷം ഏ, ഡോക്ടർ നീന പ്രസാദിന്റെ നൃത്തമായിരിക്കും. രണ്ടാം ദിവസം ആ, ആ, പകലും ഇതുപോലെ പല ക്ലാസ്സുകളും നടക്കുന്നു.
പതിനാലിന് വൈകിട്ട് നാല് മുപ്പതിന് ടൗൺ ഹാളിൽ ആരംഭിക്കുന്ന നൃത്തോത്സവം ഡോക്ടർ പത്മ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്യും. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പ്രഥമ നാട്യവേദ പുരസ്കാരം പത്മ സുബ്രഹ്മണ്യത്തിന് ഗുരുസദനം കൃഷ്ണൻകുട്ടി നൽകും. N K Akbar M L A അധ്യക്ഷത വഹിക്കും. മാളവിക മേനോൻ, ഡോക്ടർ നീന പ്രസാദ് എന്നിവരുടെ നൃത്തം ആദ്യ ദിവസം അരങ്ങേറും. പതിനഞ്ചിന് നടക്കുന്ന ചടങ്ങ് N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. ഗായത്രി മധുസൂദനൻ, ഡോക്ടർ സുനന്ദ നായർ എന്നിവരുടെ നൃത്തം അരങ്ങേറും. പതിനാറിന് വൈകിട്ട് സാന്ദ്ര പിഷാരടി, ഗോപിക വർമ്മ എന്നിവരാണ് നൃത്തം അവതരിപ്പിക്കുന്നത്. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് ഉദ്ഘാടകൻ. മൂന്ന് ദിവസവും രാവിലെ മുതൽ നൃത്തശില്പശാല, സോദാഹരണ പ്രഭാഷണങ്ങൾ, താളാഭിനയ ക്ലാസുകൾ, ചർച്ചകൾ, സംഗീത കച്ചേരികൾ എന്നിവയുണ്ട്. നാട്യവേദ സെക്രട്ടറി സുന്ദർ മേലയിൽ, ഡയറക്ടർ കലാമണ്ഡലം സോണി, ഫെസ്റ്റിവൽ ക്യൂറേറ്റർ വിനോദ് മങ്കര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.